ഈ മന്ത്രിമാരൊക്കെ രാഷ്ട്രീയം കൃത്യമായി പറയണം.
മൂന്നാം എന്ത് എന്തൊക്കെ
അതായത് വികസന കാര്യങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയം പറഞ്ഞു പോകണം. കാരണം പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, വർഗീയമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചൊരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയം പറയണമെന്ന് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു എന്നുള്ളതും അത്തരത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടത്തിയത് അങ്ങ് പേടിച്ചു പോയി എന്ന് പറയണം എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിനാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനർജനിയുടെ അഴിമതിയിൽ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ സി ബി ഐക്ക് അന്വേഷണം വിടണമെന്ന റിപ്പോർട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പ്രതിപക്ഷ നേതാവ് എന്ത് പറയണം, എന്ത് പ്രചരിപ്പിക്കണം എന്നുള്ള പൂർണ്ണമായ ജനാധിപത്യപരമായ അവകാശം പ്രതിപക്ഷ നേതാവിനുണ്ട്, യു ഡി എഫിനുണ്ട്. മന്ത്രിമാർ പൊതുവെ രാഷ്ട്രീയം പറയാറുണ്ട്. മന്ത്രിമാർ അഞ്ച് വർഷം മന്ത്രിയായതിൻ്റെ ഭാഗമായി നാടിനു വേണ്ടി സ്വന്തം വകുപ്പിൽ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ജനങ്ങളെ അറിയിക്കണം. അതറിയിക്കാൻ ശ്രമിക്കണം. അത് ഓരോ മന്ത്രിയുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തവരുടെയും എൽ ഡി എഫിന് വോട്ട് ചെയ്യാത്തവരുടേതുമായ നൂറ് ശതമാനം വരുന്ന ജനങ്ങളുടെയും മന്ത്രിയാണ്. ആ നിലയിൽ നൂറ് ശതമാനം വരുന്ന കേരളത്തിലെ ജനങ്ങളും പ്രതീക്ഷിക്കുന്ന വികസനവും വികസനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും മന്ത്രിമാർ പറയണം. നാടിനു വേണ്ടി ഓരോ വകുപ്പും ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് പോയ മന്ത്രിമാർ എന്തൊക്കെ ചെയ്തു, എന്താണ് ഫലം, റിസൾട്ട് എന്താണ്, ആ റിസൾട്ട് ഓറിയൻറ്റഡായി മന്ത്രിമാർ നിൽക്കേണ്ട ഏറ്റവും വലിയ ടൈമാണ് ഈ ആറു മാസം. ഇപ്പോൾ വ്യക്തിപരമായി എനിക്ക് ചുമതലയുള്ള രണ്ട് വകുപ്പിലും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഓരോ വകുപ്പിലും ഓരോ മന്ത്രിമാരും അതാണ് നടത്തുന്നത്. ഇത് പറയണം. സംസ്ഥാന സർക്കാരിൻ്റെ വികസനം, വികസനത്തിൻ്റെ രാഷ്ട്രീയം, പൊതു രാഷ്ട്രീയം, ഇതൊക്കെ പൊതുവെ മന്ത്രിമാർ പറയാറുണ്ട്. അത് പൊതുവെ പറഞ്ഞ് പോകുന്ന സ്ഥിതിയാണ് പൊതുവെ കാണാൻ സാധിക്കുന്നത്.
കോൺഗ്രസ് നൂറ്
ഈ പ്രതിപക്ഷ നേതാവ്
ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് കനുഗോലു ഉൾപ്പെടെ പറയുന്നത്.
സീറ്റ് ജയിക്കുന്ന പറയുന്നത്.
അതായത് യു ഡി എഫിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായിട്ട് കൊണ്ടുവരുന്ന കനുഗോലു ഉൾപ്പെടെ പറയുന്നത് ഭരണവിരുദ്ധ വികാരമില്ല. അപ്പോൾ എന്ത് മുന്നോട്ട് വെച്ചാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്.
ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ല സ്ഥിതി, ഇതിലും അപകടകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ ഞങ്ങളെല്ലാവരും നിരവധി കുടുംബയോഗങ്ങളിലും മറ്റും പങ്കെടുത്തു. ഞാൻ പത്ത് നൂറ്റി അമ്പത്താറ് കുടുംബയോഗത്തിൽ പങ്കെടുത്തു. കുടുംബയോഗം എന്ന് പറഞ്ഞാൽ റേഡിയോ ഓൺ ചെയ്തതുപോലെ ഓൺ ചെയ്ത് വെക്കുകയല്ല, ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാനും കൂടിയുള്ള സമയമാണ്. പതിമൂവായിരത്തി അറുപത്താറ് പേരാണ് ഈ നൂറ്റി അമ്പത്താറ് കുടുംബയോഗത്തിൽ പങ്കെടുത്തത്. എവിടെയും ഭരണത്തിനെതിരെയോ വികസനത്തിനെതിരെയോ ക്ഷേമ പ്രവർത്തനങ്ങൾക്കെതിരെയോ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു വിമർശനം വന്നിട്ടില്ല. സംശയങ്ങൾ പലരും പലതും ചോദിക്കും, അത് പറഞ്ഞു പോകും. പൊതുവേ ഭരണവിരുദ്ധ വികാരം പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അവിടുത്തെ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. വികസനം പൊതുവേ ജനങ്ങൾ അംഗീകരിക്കുന്നു, ക്ഷേമ പ്രവർത്തനം ജനങ്ങൾ അംഗീകരിക്കുന്നു. ഇത് കൂടുതൽ ജനങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും വോട്ട് കുറഞ്ഞാൽ വികസനത്തിന് വോട്ടില്ല, നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം, വികസനത്തിനും ക്ഷേമത്തിനും വോട്ടില്ല എന്നല്ല കരുതേണ്ടത്. വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനവും ജനങ്ങളിൽ എത്തിക്കുന്നതിൽ എവിടെയെങ്കിലും പാളിച്ച പറ്റിയോ, അതാണ് പരിശോധിക്കുന്നത്. അത് പൂർണ്ണമായും കൃത്യമായും പുതിയ കാലത്തിനനുസരിച്ച് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റിയാൽ ഒരു സംശയവുമില്ല, ഇതിലും വോട്ട് വർദ്ധിക്കും.